മറ്റു പാർട്ടികളിൽ നിന്ന് നേതാക്കൾ ബി ജെ പിയിൽ ചേരുന്നത് ഇപ്പോൾ അത്ര വലിയ വാർത്തയല്ലാതായിട്ടുണ്ട്. പ്രത്യേകിച്ച് കോൺഗ്രസിൽ നിന്ന്. നിരവധി സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് ജയിച്ചിട്ടും ബി ജെ പി ഭരിക്കുന്നത് നമ്മൾ കണ്ടു. കോൺഗ്രസിൻ്റെ എം എൽ എമാരെയും കൊണ്ട് ആഡംബര ബസ്സുകളിൽ ദൂരെയുള്ള സ്ഥലങ്ങളിലുള്ള റിസോർട്ടുകൾ കൊണ്ടുപോയി ബലമേറിയ പൂട്ടിട്ട് പൂട്ടിയിട്ടും പല സ്ഥലങ്ങളിലും കോൺഗ്രസ് അപ്പാടെ ബി ജെ പി ആവുന്ന കാഴ്ച നമ്മൾ കണ്ടു. ബി ജെ പിയിലേക്ക് ആളെ കൂട്ടാൻ നിലവിൽ ബി ജെ പി ഭരണത്തിൻ്റെ സഹായത്തോടുകൂടി പ്രധാനമായും ചെയ്യുന്ന രണ്ട് രീതികളാണ്. അതിലൊന്ന് കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് നേതാക്കൾക്കെതിരെ കേസ് എടുക്കുക എന്നതാണ്. പ്രധാനമായിട്ടും ഇ ഡിയെ ഉപയോഗിച്ച്. കേസ് ഭയന്ന് ബി ജെ പിയിൽ ചേർന്നവർ നിരവധിയാണ്. മിണ്ടാതിരുന്നോണം, ഇല്ലെങ്കിൽ ഇ ഡി വീട്ടിലെത്തും എന്ന് പാർലമെന്റിൽ ഭീഷണിപ്പെടുത്തിയത് കേന്ദ്രമന്ത്രി മീനാക്ഷി ലേഖിയാണ്.
एक मिनट, एक मिनट, शांत रहो, तुम्हारे घर ना ईडी आ जाए। एक मिनट, एक मिनट, शांत रहो, तुम्हारे घर ना ईडी आ जाए।
നോക്കൂ, ഒരു കേന്ദ്രമന്ത്രി പച്ചക്ക് വിളിച്ചു പറയുകയാണ്, അതും പാർലമെന്റിൽ, മര്യാദക്ക് അടങ്ങി ഒതുങ്ങി മിണ്ടാതിരുന്നു, ഇല്ലെങ്കിൽ ഞങ്ങൾ ഇ ഡിയെ നിങ്ങളുടെ വീട്ടിലേക്ക് അയക്കുമെന്ന്. ഇ ഡി രജിസ്റ്റർ ചെയ്ത കേസുകളിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും പ്രതിപക്ഷ പാർട്ടി നേതാക്കൾക്കെതിരെയാണെന്നുള്ളത് യാദൃശ്ചികമല്ല എന്നതാണ് മന്ത്രിയുടെ ഈ ഭീഷണിയിലൂടെ ബോധ്യപ്പെട്ടത്. ബാക്കി വരുന്ന അഞ്ച് ശതമാനം കേസുകൾ ഭരണപക്ഷത്തുള്ളവർക്കെതിരെ ഉണ്ടല്ലോ എന്ന് കരുതി സമാധാനിക്കേണ്ട. കാരണം അതിൽ മഹാഭൂരിപക്ഷവും അവർ ബി ജെ പി അല്ലാതിരുന്ന സമയത്തെടുത്ത കേസുകളാണ്. അതായത് കേസ് എടുത്തതിൻ്റെ ഭാഗമായാണ് അവർ ബി ജെ പിയിലെത്തിയതെന്ന് സാരം. ഇതാണ് ബി ജെ പി മറ്റു പാർട്ടികളിൽ നിന്ന് ആളെ കൂട്ടാൻ ഉപയോഗിക്കുന്ന ഒരു മാർഗമെങ്കിൽ മറ്റൊരു മാർഗം പണം നൽകി വരുതിയിലാക്കുക എന്നതാണ്. നേതാക്കൾക്കും എം എൽ എമാർക്കും കോടിക്കണക്കിന് രൂപ നൽകി അവരെ ബി ജെ പിയിൽ എത്തിക്കുക എന്നത്. ഭരണത്തിൻ്റെ തണലിൽ സമ്പാദിച്ച പണത്തിൽ നിന്ന് ഇങ്ങനെ മറ്റു പാർട്ടികളിലെ നേതാക്കന്മാരെ ചാക്കിട്ട് പിടിച്ച് ഭരണം പിടിക്കുക. എന്നാൽ ഇപ്പോഴിതാ മൂന്നാമതൊരു രീതിയുമായി പാർട്ടിയിൽ ആളെ കൂട്ടാനുള്ള തന്ത്രവുമായി ബി ജെ പി രംഗത്തെത്തിയിരിക്കുന്നു. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും പ്രത്യേക സമിതികൾ രൂപീകരിച്ച് മറ്റു പാർട്ടികളിൽ നിന്ന്, പ്രത്യേകിച്ച് കോൺഗ്രസിൽ നിന്ന് കൂടുതൽ പേരെ ബി ജെ പിയിൽ എത്തിക്കുക എന്നതാണ് ബി ജെ പി ലക്ഷ്യം വെക്കുന്നത്. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയാത്ത അസ്വസ്ഥരായ കോൺഗ്രസ് നേതാക്കളെ ഉൾപ്പെടെ ബി ജെ പി ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. ആ വാർത്ത ഇങ്ങനെയാണ്. മറ്റു പാർട്ടികളിൽ നിന്നുള്ള നേതാക്കളെ ഒപ്പം കൂട്ടാനുള്ള ശ്രമം ഊർജിതമാക്കി ബി ജെ പി. കോൺഗ്രസിൽ നിന്ന് മുതിർന്ന നേതാക്കളെ അടക്കം പാർട്ടിയിലെത്തിക്കുന്നതിനാണ് ബി ജെ പിയുടെ ശ്രമം. ഇതിനായി ബി ജെ പി പ്രത്യേക സമിതിക്ക് രൂപം നൽകിയിട്ടുണ്ട്. പാർട്ടി ജനറൽ സെക്രട്ടറി വിനോദ് താണ്ഡവയുടെ നേതൃത്വത്തിലാണ് സമിതി. കേന്ദ്രമന്ത്രിമാരായ ഭൂപേന്ദ്ര യാദവ്, അനുരാഗ് താക്കൂർ, അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ, ബി ജെ പി സംഘടനാ general secretary B L Santhosh എന്നിവരാണ് ദേശീയ തലത്തിൽ സമിതിയിലെ അംഗങ്ങൾ. സംസ്ഥാന തലത്തിലും ഇതിനായി സമിതികൾ രൂപീകരിച്ചിട്ടുണ്ടെന്നാണ് വിവരം. അയോധ്യ രാമക്ഷേത്ര വിഷയത്തിൽ കോൺഗ്രസ് നിലപാടിൽ വിയോജിപ്പുള്ള നേതാക്കളെ ബി ജെ പിയിലെത്തിക്കാനാണ് ശ്രമം. മറ്റു പാർട്ടികളിൽ നിന്ന് ബി ജെ പിയിലേക്ക് എത്തുന്നവരെ കൂടി കണക്കിലെടുത്തായിരിക്കും സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ. ഹരിയാന, ബീഹാർ, ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാൾ, തമിഴ്നാട്, പഞ്ചാബ് എന്നീ സംസ്ഥാനങ്ങളിൽ മറ്റു പാർട്ടികളിൽ നിന്നുള്ളവരുമായി ബി ജെ പി ആശയവിനിമയം ആരംഭിച്ചിട്ടുണ്ട്. പാർട്ടി സംസ്ഥാന ഘടകങ്ങൾക്കും ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകി എന്നാണ് വിവരം. കൂടാതെ മറ്റു പാർട്ടികളിൽ നിന്നെത്തുന്നവർക്ക് അർഹമായ പരിഗണന നൽകണമെന്ന് സംസ്ഥാന ഘടകങ്ങൾക്കും ദേശീയ നേതൃത്വം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Congress, J D U, R J D, Aam Aadmi, Trinamool Congress, B R S എന്നീ പാർട്ടികളിലെ അസംതൃപ്തരെ കൂടെ കൂട്ടാൻ കഴിയുമെന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. ഇങ്ങനെയൊക്കെയാണ് തങ്ങളുടെ പാർട്ടിയിൽ നേതാക്കൾ ആളെ കൂട്ടുന്നത് എന്ന് തിരിച്ചറിയാത്ത വെറും ചാണകസംഖികളാണ് തങ്ങളുടെ അണികൾ എന്നത് ബി ജെ പി നേതൃത്വത്തിൻ്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നുണ്ട്. കഷ്ടം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.